ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോണ്ടിച്ചേരിയുൾപ്പെടെയുള്ള തമിഴ്നാട്ടിലെ 40-ൽ 39 സീറ്റുകളും ഇന്ത്യ സഖ്യം നേടുമെന്ന സർവേ റിപ്പോർട്ട് പുറത്ത്. ഡിഎംകെയുടെ ആഭ്യന്തര സർവേയിലെ വിവരങ്ങളാണ് പുറത്തുവന്നത്. 32 ഇടങ്ങളിൽ വൻ ഭൂരിപക്ഷവും ഏഴിടങ്ങളിൽ ചെറിയ ഭൂരിപക്ഷത്തിനും വിജയിക്കുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ 19-ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ പാർട്ടി പ്രവർത്തകരെ ഉപയോഗിച്ച് ഡിഎംകെ ആഭ്യന്തര സർവേ നടത്തിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അതേ ഭൂരിപക്ഷം ഇത്തവണയും പാർട്ടി നേടുമെന്ന് സർവേ പറയുന്നു. ത്രികോണ മത്സരം നടന്ന തേനി, കോയമ്പത്തൂർ, തിരുനെൽവേലി, രാമനാഥപുരം, പൊള്ളാച്ചി, തിരുച്ചിറപ്പള്ളി, കള്ളക്കുറിച്ചി എന്നിവിടങ്ങളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്നും സർവേയിൽ പറയുന്നു. എന്നിരുന്നാലും തമിഴ്നാട്ടിൽ ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കില്ലെന്നും സർവേ ഫലം പറയുന്നുണ്ട്. വിജയസാധ്യത കുറവുള്ള ഒരു മണ്ഡലം ഏതാണെന്ന് വ്യക്തത പാർട്ടി ഇതുവരെ നൽകിയിട്ടില്ല. അതേസമയം പാർട്ടി നേതാക്കളാരും തന്നെ ഈ ഫലത്തെക്കുറിച്ച് പരസ്യമായ സ്ഥിരീകരണം നടത്തിയിട്ടില്ല.